തളിക്കുളം ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഓണസമൃദ്ധി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ കർഷക ചന്ത സംഘടിപ്പിച്ചു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി I Sajitha ചടങ്ങ് ഉദ്ഘാടനം നിർവഹിച്ചു. വികസന standing committee chairman M Mehboob അധ്യക്ഷത വഹിച്ചു. പതിനൊന്നാം തീയതി മുതൽ പതിനാലാം തീയതി വരെ നാല് ദിവസങ്ങളിലാണ് ഓണച്ചന്ത നടക്കുന്നത്. ഹോർട്ടികോർപ്പിന്റെ കർഷകരിൽ നിന്നും സംഭരിച്ചിട്ടുള്ള പച്ചക്കറികളും തളിക്കുളം ഗ്രാമപഞ്ചായത്തിലെ കർഷകരുടെ ജൈവ പച്ചക്കറികളും നേന്ത്രക്കായക്കുലകളും കർഷക ചന്തയിൽ ലഭ്യമാണ്. കർഷകരിൽ നിന്നും മാർക്കറ്റ് വിലയേക്കാൾ പത്ത് ശതമാനം വില അധികം കൊടുത്ത് പച്ചക്കറികൾ സംഭരിക്കുകയും മുപ്പത് ശതമാനം വിലക്കുറവിൽ ഉപഭോക്താക്കൾക്ക് വിതരണം ചെയ്യുകയുമാണ് കർഷക ചന്ത വഴി ചെയ്യുന്നത്. Vice president P K Anitha teacher, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബുഷർ അബ്ദുൾ നാസർ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M K Babu, block member Bageesh Pooradan, ward മെമ്പർമാരായ I S Anilkumar, K K Zainuddin, Thalikkulam ഗ്രാമപഞ്ചായത്ത് assistant secretary Chandramani, junior superintendent Thanka, Kudumbashree chairperson Meena Ramanan, vice chairperson Laila Udayan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കാർഷിക വികസന സമിതി അംഗങ്ങളായ E P K Subhashithan, T L Santhosh, Prakashan, Abhimanyu, കൃഷി അസിസ്റ്റന്റുമാരായ ജിഷ കെ, മാജി, രമ്യ, സയന എന്നിവർ ഓണച്ചന്തയ്ക്ക് നേതൃത്വം നൽകി. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് കൃഷി ഓഫീസർ അഞ്ജന ചടങ്ങിൽ നന്ദി പറഞ്ഞു.
അതൊരു ജാതിയുടെയോ മതത്തിന്റെയോ പേരിൽ വേർതിരിച്ച് ചെയ്യുന്ന ഒരു ചടങ്ങല്ല നമ്മൾ, പ്രത്യേകിച്ച് മലയാളികൾ ഏറ്റവും കൂടുതൽ ആളുകൾ ആഘോഷിക്കുന്ന ഒരു പരിപാടി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു ആഘോഷം എന്ന് പറയുന്നത് അത് ഓണം തന്നെയാണ്. എല്ലാ വീടുകളിലും അത്തം മുതൽ പത്ത് ദിവസക്കാലം പൂക്കളമിട്ടുകൊണ്ട് വലിയ തോതിൽ നല്ല രീതിയിലുള്ള സദ്യ ഉണ്ടാക്കിക്കൊണ്ട് കുടുംബങ്ങളിൽ നല്ല രീതിയിലുള്ള ആഘോഷം നടക്കു നടത്തുന്ന ഒരു ചടങ്ങ് കൂടിയാണ് ഓണാഘോഷം. ഈ ഓണാഘോഷത്തിന്റെ പൊലിമ ഇതിനേക്കാൾ മികച്ച രീതിയിൽ ചെയ്യണമെന്നാണ് നമ്മൾ കരുതിയിരുന്നത്. എന്നാൽ നമുക്കെല്ലാവർക്കും അറിയാം, വയനാട് ഉണ്ടായ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിലൊട്ടാകെ ഓണാഘോഷ പരിപാടികൾ, അത് ഗവൺമെന്റ് സ്ഥാപനങ്ങളാണെങ്കിലും മറ്റുള്ള എല്ലാ സ്ഥാപനങ്ങളും ഓണാഘോഷ പരിപാടികൾ കുറച്ചുകൊണ്ട് നമ്മളാൽ കഴിയുന്ന പത്ത് രൂപ മുതൽ നമ്മളാൽ കഴിയുന്ന എല്ലാ സംഖ്യയും സ്വരൂപിച്ചുകൊണ്ട് വയനാടിന് കൈമാറുന്ന ഒരു അവസ്ഥയാണ് കഴിഞ്ഞ സമയങ്ങളിൽ ഉണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഇത്രയും നമ്മൾ ഓണാഘോഷം നടത്താൻ സാധ്യതയില്ല എന്നാണ് നമ്മൾ കരുതിയിരുന്നത്. പക്ഷെ എന്നാൽ വീണ്ടും ജനങ്ങൾ ഓണാഘോഷ പരിപാടിയുടെ ആ ഒരു ഊർജ്ജസ്വലതയിലേക്ക് എത്തിച്ചേർന്നു തുടങ്ങി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ നമ്മുടെ തളിക്കുളം ഗ്രാമപഞ്ചായത്തിന്റെ ഈ കൃഷിഭവന്റെയും കുടുംബശ്രീയുടെയും മേളയിൽ ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്ന വനിതകളുടെ കൂട്ടായ്മയിൽ ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഇന്ന് നമ്മളിവിടെ വിൽക്കപ്പെടുന്നുണ്ട്.